ശ്രീ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ മുപ്പത്തിയൊന്നാമത്തെ അധ്യായം, വിശുദ്ധ മാതാവുമായി ഒരു അഭിമുഖം. അഭിവന്ദ്യ മാതാവേ, പ്രവാചകനായ അവിടുത്തെ ഭർത്താവാണ് ശൈശവത്തിൽ എന്നെ ജ്ഞാനസ്നാനം ചെയ്യിച്ചത്. എൻ്റെ അച്ഛനമ്മമാരുടെയും എൻ്റെ ഗുരുദേവൻ ശ്രീ യുക്തേശ്വരൻ്റെയും ഗുരുവായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ഭവതിയുടെ പവിത്രമായ ജീവിതത്തിലെ ഏതാനും സംഭവങ്ങൾ കേൾക്കാനുള്ള വിശേഷ സൗഭാഗ്യം എനിക്ക് നൽകാമോ? ലാഹിരി മഹാശയൻ്റെ ജീവിത സഖിയായ ശ്രീമതി കാശിമണി മാതാവിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഞാൻ. കുറച്ചുകാലം വാരണാസിയിൽ തങ്ങേണ്ടി വന്നപ്പോൾ ആ അഭിവന്ദ്യ മഹതിയെ സന്ദർശിക്കണമെന്ന ഒരു ദീർഘകാലാഭിലാഷം ഞാൻ നിറവേറ്റുകയായിരുന്നു. വാരണാസിയിലെ ഗരുഡേശ്വർ മൊഹല്ല ഭാഗത്തുള്ള ലാഹിരി കുടുംബ വീട്ടിൽ അവർ എന്നെ ദയാവായ്പോടെ സ്വീകരിച്ചു. പ്രായാധിക്യമുണ്ടായിരുന്നെങ്കിലും ആത്മീയ പരിമളം പരത്തുന്ന ഒരു താമരപ്പൂവ് പോലെ അവർ വിളങ്ങി. ഇടത്തരം ശരീരവും വെളുത്ത നിറവും ലോലമായ കണ്ഠവും വികസിച്ചു തിളങ്ങുന്ന കണ്ണുകളുമായിരുന്നു അവർക്ക്. മകനെ, നിനക്ക് സ്വാഗതം. വരൂ, മുകളിലത്തെ നിലയിലേക്ക് പോകാം. കുറേ കാലം ഭർത്താവും ഒന്നിച്ച് അവർ ജീവിച്ചിരുന്ന ഒരു വളരെ ചെറിയ മുറിയിലേക്ക് കാശിമണി എന്നെ ആനയിച്ചു. അതുല്യനായ ആ ആചാര്യൻ വിവാഹത്തിൻ്റെ മാനവ നാടകം അഭിനയിക്കാൻ പ്രസാദിച്ച് കാരുണ്യം കാട്ടിയ ആ പുണ്യസ്ഥലം ദർശിച്ചതിൽ ഞാൻ അഭിമാനം കൊണ്ടു. അവരുടെ അടുത്ത് ഒരു മെത്തയിട്ട ഇരിപ്പിടത്തിലിരിക്കാൻ സൗമ്യയായ ആ മഹതി ആംഗ്യം കാട്ടി. കൊല്ലങ്ങൾക്കു മുമ്പാണ് എൻ്റെ പതിദേവൻ്റെ ദൈവികമായ മാഹാത്മ്യം എനിക്ക് മനസ്സിലാക്കാൻ ഇടയായത്, അവർ പറഞ്ഞു തുടങ്ങി. ഒരു രാത്രി ഇതേ മുറിയിൽ വെച്ച് എനിക്ക് സുവ്യക്തമായൊരു സ്വപ്നമുണ്ടായി. തേജസ്വികളായ ദേവദൂതന്മാർ എനിക്ക് മുകളിൽ കൽപ്പനാതീതമായ മനോഹാരിതയോടെ വായുവിൽ ഒഴുകി നടക്കുന്നു. ആ ദർശനം അത്രയധികം വാസ്തവികമായിരുന്നതിനാൽ ഞാൻ ഉടനെ ഉണർന്നു. വിചിത്രമെന്ന് പറയട്ടെ, മുറി കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിൽ മുങ്ങിയിരുന്നു. എൻ്റെ ഭർത്താവ് പത്മാസനനായി മുറിയുടെ മധ്യത്തിൽ ദേവദൂതന്മാരാൽ വലയം ചെയ്ത് വായുവിൽ ഉയർന്നു നിൽക്കുന്നതായി കാണപ്പെട്ടു. അഞ്ജലിബദ്ധരായ അവർ അദ്ദേഹത്തെ ആരാധിക്കുകയായിരുന്നു. അത്യധികം അത്ഭുതാധീനയായി തീർന്ന ഞാൻ അപ്പോഴും സ്വപ്നം കാണുകയാണെന്ന് വിശ്വസിച്ചു. പെൺപിറന്നവളെ, നീ സ്വപ്നം കാണുകയല്ല, ലാഹിരി മഹാശയൻ പറഞ്ഞു. നിന്റെ ഉറക്കം എന്നേക്കുമായി വെടിയൂ. അദ്ദേഹം സാവധാനം നിലത്തേക്ക് താണിറങ്ങി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഗുരുദേവ, ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. അങ്ങയെ എൻ്റെ ഭർത്താവായി കണക്കാക്കിയതിന് അങ്ങെന്നോട് ക്ഷമിക്കുമോ? ആത്മീയമായി ഉണർന്ന ഒരാളുടെ അരികിൽ അജ്ഞാനത്തിൽ ഉറങ്ങിക്കിടന്ന് തോർക്കുമ്പോൾ ഞാൻ ലജ്ജ കൊണ്ട് മൃതപ്രായിയായി തീരുന്നു. ഈ രാത്രി മുതൽ അങ്ങ് എൻ്റെ ഭർത്താവല്ല, ഗുരുവാണ്. നിസ്സാരയായ എന്നെ അങ്ങ് ശിഷ്യയായി സ്വീകരിക്കുമോ?
അദ്ദേഹം എന്നെ പതുക്കെ തൊട്ടു. വിശുദ്ധാത്മാവേ, എഴുന്നേൽക്കൂ, നിന്നെ സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം ദേവദൂതരുടെ നേരെ ചൂണ്ടി. ഈ പുണ്യാത്മാക്കളിൽ ഓരോരുത്തരെയായി നമസ്കരിക്കൂ. എൻ്റെ വിനയപൂർവമായ നമസ്കാരങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ദേവവൃന്ദം വേദോച്ചാരണ രൂപേണ ഒരേ സ്വരത്തിൽ മൊഴിഞ്ഞു. ദിവ്യദേഹത്തിൻ്റെ സഹധർമ്മിണി, ദേവി അനുഗ്രഹീതയാണ്. ഞങ്ങൾ ഭവതിയെ വണങ്ങുന്നു. അവർ എൻ്റെ പാദങ്ങൾ വണങ്ങി. അതാ ആ ഉജ്ജ്വല രൂപങ്ങൾ മറഞ്ഞു. മുറി വീണ്ടും ഇരുണ്ടു. എൻ്റെ ഗുരു എന്നോട് ക്രിയായോഗ ദീക്ഷ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാകട്ടെ, ഞാൻ പ്രതിവചിച്ചു. ആ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ നേരത്തെ തന്നെ ലഭിക്കാത്തതിൽ എനിക്ക് ദുഃഖമുണ്ട്. അതിന് സമയമായിട്ടില്ലായിരുന്നു. ലാഹിരി മഹാശയൻ എന്നെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പുഞ്ചിരിച്ചു. നിന്റെ കർമ്മങ്ങൾ ഏറിയ കൂറും അനുഭവിച്ചു തീർക്കാൻ ഞാൻ നിശബ്ദനായി നിന്നെ സഹായിച്ചു. ഇപ്പോൾ നീ സമ്മതിക്കുകയും അതിന് തയ്യാറായി തീരുകയും ചെയ്തു. അദ്ദേഹം എൻ്റെ നെറ്റിയിൽ തൊട്ടു. കറങ്ങിത്തിരിയുന്ന പ്രകാശരാശികൾ കാണായി. ആ പ്രകാശദീപ്തി ഒരു ഇന്ദ്രനീല ആത്മീയ നേത്രമായി സാവധാനം രൂപം കൊണ്ടു. സ്വർണവർണ്ണത്താൽ വലയിതമായ അതിൻ്റെ മധ്യത്തിൽ പഞ്ചകോണാകാരമായ വെള്ളി നക്ഷത്രമായിരുന്നു. നിന്റെ ബോധത്തെ ആ നക്ഷത്രത്തിലൂടെ അനന്തതയുടെ സാമ്രാജ്യത്തിലേക്ക് കടത്തിവിടൂ. എൻ്റെ ഗുരുവിൻ്റെ ശബ്ദം ദൂരെ നിന്നെത്തുന്ന മൃദുല സംഗീതം പോലെ ഒരു പുതിയ നാദമാധുരി കൈക്കൊണ്ടു. ദർശനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എൻ്റെ ആത്മാവിൻ്റെ തീരങ്ങളിൽ മഹാസമുദ്രത്തിലെ അലനുരയും പോലെ പൊട്ടിവിടർന്നു. വിശാല ദൃശ്യങ്ങളുടെ വലയങ്ങൾ ഒടുവിൽ ദിവ്യാനന്ദത്തിൻ്റെ സാഗരത്തിൽ അലിഞ്ഞു ചേർന്നു. അവിരാമമായി അലയിട്ടുയരുന്ന അനുഗ്രഹാശിസുകളിൽ ഞാൻ എന്നെ തന്നെ മറന്നു. മണിക്കൂറുകൾക്ക് ശേഷം ലൗകിക ബോധത്തിലേക്ക് ഞാൻ മടങ്ങിയെത്തിയപ്പോൾ ഗുരുനാഥൻ എനിക്ക് ക്രിയായോഗ വിദ്യ ഉപദേശിച്ചു. ആ രാത്രി മുതൽ ലാഹിരി മഹാശയൻ എൻ്റെ മുറിയിൽ ഉറങ്ങിയിട്ടില്ല. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം ഉറങ്ങിയിട്ടേയില്ല. താഴത്തെ നിലയിലെ മുൻവശത്തെ മുറിയിൽ ശിഷ്യന്മാരുമായി അദ്ദേഹം രാവും പകലും ഇരിപ്പാക്കി. യശസ്വിനിയായ ആ മഹതി മൗനത്തിലാണ്ടു. ആ യോഗ്യവര്യനുമായുള്ള അവരുടെ വിശിഷ്ടമായ ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ അനുസ്മരണങ്ങൾ ആവശ്യപ്പെടാൻ ഞാൻ മുതിർന്നു. മകനെ, നിനക്ക് കഥ കേൾക്കാൻ കൊതിയാണ്. ഏതായാലും ഒരു കഥ കൂടി ഞാൻ പറയാം. അവർ സങ്കോചത്തോടെ ചിരിച്ചു. ഗുരുവായ പതിദേവനോട് ഞാൻ ചെയ്ത ഒരു തെറ്റ് ഏറ്റുപറയാം. ദീക്ഷ സ്വീകരിച്ച ഏതാനും മാസങ്ങൾക്ക് ശേഷം എനിക്ക് ഏകാന്തതയും അവഗണനയും അനുഭവപ്പെട്ടു തുടങ്ങി. ഒരു ദിവസം ലാഹിരി മഹാശയൻ എന്തോ സാധനമെടുക്കാൻ ഈ മുറിയിൽ കയറി. ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തെ പിന്തുടർന്നു. മായാമോഹിതയായ ഞാൻ അദ്ദേഹത്തെ കർക്കശമായ രീതിയിൽ അഭിസംബോധന ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ സമയം മുഴുവനും ശിഷ്യരോടൊത്ത് ചെലവിടുന്നു. ഭാര്യയോടും മക്കളോടും നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലേ? കുടുംബത്തിനു വേണ്ടി കൂടുതൽ പണം തരുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ഒരു നിമിഷം ഗുരുനാഥൻ എന്നെ നോക്കി. അതാ അദ്ദേഹം അപ്രത്യക്ഷനായി. അന്താളിച്ചും പേടിച്ചും നിന്ന എനിക്ക് മുറിയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി ഒരു ശബ്ദം കേൾക്കാനായി. ഇതൊന്നും ഒന്നുമല്ല, അത് നിനക്ക് അറിഞ്ഞുകൂടെ? എന്നെപ്പോലെ ഒരു ഒന്നുമില്ലായ്മയ്ക്ക് നിനക്ക് വേണ്ടി എങ്ങനെ സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയും? ഗുരുജി, ഞാൻ കരഞ്ഞു പറഞ്ഞു. പത്ത് ലക്ഷം തവണ ഞാൻ അങ്ങയോട് മാപ്പ് യാചിക്കുന്നു. പാപിയായി എൻ്റെ കണ്ണുകൾ കൊണ്ട് അങ്ങയെ കാണാൻ കഴിയുന്നില്ല. ദയവായി അങ്ങയുടെ പവിത്രമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും. ഞാൻ ഇവിടെയാണ്. എനിക്ക് മുകളിൽ നിന്ന് ഈ ഉത്തരം വന്നു. ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ തൻ്റെ തല മേൽത്തട്ടിൽ സ്പർശിക്കുന്ന വിധത്തിൽ വായുവിൽ അദ്ദേഹം ആവിർഭവിച്ചു. ആ കണ്ണുകൾ കണ്ണഞ്ചിപ്പിക്കുന്ന തീനാളങ്ങൾ പോലെയായിരുന്നു. അദ്ദേഹം സാവധാനം നിലത്തിറങ്ങിയ ശേഷം പേടിച്ചരണ്ട ഞാൻ ആ കാൽക്കൽ തേങ്ങിക്കൊണ്ട് കിടന്നു. പെൺപിറന്നവളെ, ദൈവിക നിധി തേടൂ, അല്ലാതെ കാക്കപ്പൊന്നിനു വേണ്ടി കേഴാതിരിക്കൂ. ആന്തരികമായ നിധി നേടിക്കഴിഞ്ഞാൽ ബാഹ്യസമ്പത്തുകൾ താനേ വന്നുകൊള്ളും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ്റെ ഒരു ആത്മീയ പുത്രൻ നിനക്ക് വേണ്ടത് തരാൻ ഏർപ്പാട് ചെയ്തുകൊള്ളും. എൻ്റെ ഗുരുവിൻ്റെ വാക്കുകൾ സ്വാഭാവികമായും സത്യമായി തീർന്നു. ഒരു ശിഷ്യൻ ഗണ്യമായൊരു തുക ഞങ്ങളുടെ കുടുംബത്തിന് നീക്കിവെച്ചു. അവരുടെ വിസ്മയകരമായ അനുഭവങ്ങൾ എന്നോട് പങ്കിട്ടതിന് കാശിമണി മാതാവിനോട് ഞാൻ നന്ദി പറഞ്ഞു. അടുത്ത ദിവസം അവരുടെ വീട്ടിലേക്ക് മടങ്ങിയ ഞാൻ തിങ്കൗറി ലാഹിരിയും ദുഃഖൗറി ലാഹിരിയുമായി അനേകം മണിക്കൂർ നേരത്തെ ദാർശനിക ചർച്ചകൾ നടത്തി. ഭാരതത്തിൻ്റെ മഹാനായ യോഗീന്ദ്രൻ്റെ പുണ്യാത്മാക്കളായ ഈ രണ്ട് പുത്രന്മാരും പിതാവിൻ്റെ ആദർശധീരമായ കാലടികൾ വിശ്വസ്തയോടെ പിന്തുടർന്നു. വെളുത്ത നിറവും പൊക്കവും കനത്ത താടിയും ദൃഢഗാത്രവും മൃദുവായ സ്വരവും കുലീനമായ പെരുമാറ്റമുള്ളവരുമായിരുന്നു രണ്ടുപേരും. അദ്ദേഹത്തിൻ്റെ പത്നി മാത്രമായിരുന്നില്ല ലാഹിരി മഹാശയൻ്റെ ഒരേ ഒരു ശിഷ്യ. എൻ്റെ അമ്മയുൾപ്പെടെ നൂറുകണക്കിന് മറ്റുള്ളവരും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരു ശിഷ്യ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ആവശ്യപ്പെട്ടു. അവർക്കൊരു ഫോട്ടോ നൽകിയ അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു: ഇതൊരു രക്ഷാകവചമാണെന്ന് നീ വിചാരിച്ചാൽ അത് അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ വെറുമൊരു ഫോട്ടോ മാത്രം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ ശിഷ്യയും ലാഹിരി മഹാശയന്റെ പുത്രവധുവും ഒരു മേശയ്ക്കരികിൽ ഭഗവത്ഗീത അധ്യയനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പിൻവശത്തായി ഗുരുവിൻ്റെ ഫോട്ടോ തൂക്കിയിരുന്നു. അതിശക്തമായ ഇടിയും മിന്നലും കനത്ത പേമാരിയും പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു. ലാഹിരി മഹാശയ, ഞങ്ങളെ രക്ഷിക്കൂ. രണ്ട് സ്ത്രീകളും ചിത്രത്തിനു മുമ്പിൽ ശിരസ് നമിച്ചു. മേശമേലിരുന്ന പുസ്തകത്തിൽ ഇടിവെട്ടേറ്റു. പക്ഷെ രണ്ട് ഭക്തകളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ദഹിപ്പിക്കുന്ന ചൂടേശാതിരിക്കാൻ എൻ്റെ ചുറ്റും മഞ്ഞുകട്ടയുടെ ഒരു പാളി വെച്ചിരുന്നത് പോലെ എനിക്ക് തോന്നി, ശിഷ്യ പിന്നീട് പറഞ്ഞു. അഭയ എന്ന ശിഷ്യയുടെ കാര്യത്തിൽ ലാഹിരി മഹാശയൻ രണ്ട് അത്ഭുത പ്രവർത്തികൾ കാട്ടി. അവരും കൊൽക്കത്തയിലെ ഒരു അഭിഭാഷകനായ ഭർത്താവും ഗുരുവിനെ കാണാൻ ഒരു ദിവസം വാരണാസിയിലേക്ക് തിരിച്ചു. വാഹന തിരക്ക് കാരണം അവരുടെ കുതിരവണ്ടി താമസിച്ചു. ഹൗറ മെയിൻ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും പുറപ്പെടാൻ തുടങ്ങുന്ന വാരണാസി തീവണ്ടിയുടെ ചൂളം വിളിയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ടിക്കറ്റ് ഓഫീസിനടുത്ത് അഭയ നിശബ്ദയായി നിന്നു. ലാഹിരി മഹാശയ, ഈ തീവണ്ടി നിർത്തണമെന്ന് ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുന്നു. അങ്ങയെ കാണാൻ ഒരു ദിവസം കൂടി കാത്തിരിക്കുന്നതിൻ്റെ യാതന എനിക്ക് സഹിക്കാനാവില്ല, അവർ നിശബ്ദമായി പ്രാർത്ഥിച്ചു. മുക്രയിട്ട് ചീറ്റുന്ന തീവണ്ടിയുടെ ചക്രങ്ങൾ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ വണ്ടി മുന്നോട്ട് നീങ്ങിയില്ല. ഈ അപൂർവ പ്രതിഭാസം വീക്ഷിക്കാൻ എഞ്ചിനീയറും യാത്രക്കാരും പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. ഇംഗ്ലീഷുകാരനായ ഒരു റെയിൽവേ ഗാർഡ് അഭയയുടെയും ഭർത്താവിൻ്റെയും അടുത്തെത്തി. മുൻവഴക്കങ്ങൾക്ക് വിപരീതമായി ആ ഗാർഡ് തന്റെ സേവനങ്ങൾ നൽകാൻ സ്വമനസാലെ സന്നദ്ധത കാട്ടി. ബാബു, പണം തരൂ, ഞാൻ ടിക്കറ്റ് വാങ്ങിക്കൊണ്ടുവരാം. അപ്പോഴേക്കും നിങ്ങൾ വണ്ടിയിൽ കയറിക്കൊള്ളൂ, അയാൾ പറഞ്ഞു. ഈ ദമ്പതികൾ വണ്ടിയിൽ കയറിയിരുന്നിട്ട് ടിക്കറ്റ് കയ്യിൽ വാങ്ങി കഴിഞ്ഞപ്പോഴേക്കും തീവണ്ടി സാവധാനം മുന്നോട്ട് നീങ്ങി. വണ്ടി എങ്ങനെ ഓടാൻ തുടങ്ങിയെന്നോ അതിനു മുമ്പ് അത് എന്തുകൊണ്ട് നിന്നുവെന്നോ അറിയാതെ എഞ്ചിനീയറും യാത്രക്കാരും അവരവരുടെ സ്ഥാനങ്ങളിൽ വെപ്രാളത്തിൽ കയറിക്കൂടി. വാരണാസിയിൽ ലാഹിരി മഹാശയന്റെ വീട്ടിലെത്തിയ അഭയ ഗുരുനാഥന്റെ മുമ്പിൽ നിശബ്ദയായി നമസ്കരിച്ച് പാദം തൊട്ടു തൊഴാൻ ഭാവിച്ചു. ശാന്തയാകൂ അഭയ, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നെ ബുദ്ധിമുട്ടിക്കാൻ നിനക്ക് എന്തിഷ്ടമാണ്? നിനക്ക് അടുത്ത ട്രെയിനിൽ വരാൻ വയ്യാത്തതുപോലെ. സ്മരണീയമായ മറ്റൊരവസരത്തിൽ അഭയ ലാഹിരി മഹാശയനെ സന്ദർശിച്ചു. ഇപ്രാവശ്യം തീവണ്ടിയുടെ കാര്യത്തിലല്ല, ഒരു സന്താനത്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കരുണാകടാക്ഷം അവർ ആവശ്യപ്പെട്ടത്. എൻ്റെ ഒമ്പതാമത്തെ കുട്ടി ജീവിച്ചിരിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, അവർ പറഞ്ഞു. എനിക്ക് എട്ട് കുട്ടികളുണ്ടായി, എല്ലാം ജനിച്ചയുടൻ മരിച്ചു. ഗുരുനാഥൻ ദയാർദ്രമായി പുഞ്ചിരിച്ചു. നിനക്ക് ഇനി ജനിക്കുന്ന കുട്ടി ജീവിക്കും. എൻ്റെ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ അനുസരിക്കൂ. ഒരു പെൺകുഞ്ഞായിരിക്കും അത്. രാത്രിയായിരിക്കും ജനിക്കുക. എണ്ണവിളക്ക് പ്രഭാതം വരെ കത്തിക്കൊണ്ടിരുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ഉറങ്ങിപ്പോകാനും അങ്ങനെ വിളക്കണഞ്ഞു പോകാനും ഇടയാവരുത്. സർവജ്ഞനായ ഗുരു ദീർഘദർശനം ചെയ്തതുപോലെ തന്നെ അഭയയുടെ കുട്ടി ഒരു പെൺകുഞ്ഞായിരുന്നു. അവൾ രാത്രിയിലാണ് ജനിച്ചത്. വിളക്കിൽ നിറച്ച എണ്ണയുണ്ടായിരിക്കുവാൻ ആ അമ്മ പരിചാരികയ്ക്ക് നിർദ്ദേശം കൊടുത്തു. രണ്ട് സ്ത്രീകളും നിഷ്കർഷയോടെ ദീർഘമായ പ്രഭാതമാകുവോളം ഉറക്കമിളിച്ചുവെങ്കിലും ഒടുവിൽ ഉറങ്ങിപ്പോയി. വിളക്കിലെ എണ്ണ തീരെ വറ്റാറായി. ദീപം അണയാൻ പോകുന്നതുപോലെ ചഞ്ചലമായി. കിടപ്പുമുറിയുടെ വാതിൽ കുറ്റിമാറ്റി ഒരു വലിയ ഒച്ചയോടെ പെട്ടെന്ന് തുറന്നു. നെട്ടിത്തരിച്ച സ്ത്രീകൾ ഉണർന്നു. അവരുടെ വിസ്മയം നിറഞ്ഞ കണ്ണുകൾ ലാഹിരി മഹാശയന്റെ രൂപം കണ്ടു.
അഭയ, നോക്കൂ, വിളക്ക് ഏറെക്കുറെ കെട്ടതുപോലെയായല്ലോ, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരിചാരിക പെട്ടെന്ന് അതിൽ എണ്ണ നിറച്ചു. അത് തെളിഞ്ഞു കത്താൻ തുടങ്ങിയപ്പോൾ ഗുരുനാഥൻ അപ്രത്യക്ഷനായി. കതക് അടഞ്ഞു. ദൃശ്യമായ യാതൊന്നിൻ്റെയും സഹായം കൂടാതെ കുറ്റി വീണു. അഭയയുടെ ഒമ്പതാമത്തെ കുട്ടി ജീവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഞാൻ അന്വേഷിച്ചപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ലാഹിരി മഹാശയന്റെ ശിഷ്യരിൽ ഒരാൾ, സമാരാധ്യനായ കാളികുമാർ റോയ്, ഗുരുനാഥനോടൊത്തുള്ള തൻ്റെ ജീവിതത്തിൻ്റെ ഹൃദയഹാരിയായ അനേകം വിവരങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ വാരണാസിയിലെ വീട്ടിൽ പലപ്പോഴും ആഴ്ചകളോളം തുടർച്ചയായി ഞാനൊരു അതിഥിയായിരുന്നു, റോയി എന്നോട് പറഞ്ഞു. അനേകം പുണ്യാത്മാക്കളും ദണ്ഡി സ്വാമിമാരും രാത്രിയുടെ പ്രശാന്തിയിൽ ഗുരുപാദങ്ങളിൽ ഇരിക്കുവാൻ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അവർ ധ്യാനസംബന്ധമായോ ദാർശനികമായോ ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. ശ്രേഷ്ഠരായ ആ അതിഥികൾ പ്രഭാതത്തിൽ മടങ്ങും. എൻ്റെ സന്ദർശന വേളയിൽ ലാഹിരി മഹാശയൻ ഒരിക്കൽ പോലും ഉറങ്ങാൻ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഗുരുനാഥനുമായുള്ള ബന്ധത്തിൻ്റെ ആദ്യ നാളുകളിൽ എനിക്ക് തൊഴിലുടമയുടെ എതിർപ്പ് നേരിടേണ്ടി വന്നു. റോയ് തുടർന്നു. അയാൾ ലൗകികതയിലാകെ മുഴുകിയിരുന്നു. എൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ മതഭ്രാന്തന്മാരെ എനിക്ക് വേണ്ട, പുച്ഛത്തോടെ അയാൾ പറയും. നിങ്ങളുടെ കപട ഗുരുവിനെ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ അയാൾ ഒരിക്കലും മറക്കാത്ത ഏതാനും വാക്കുകൾ ഞാൻ പറയുന്നുണ്ട്. ഈ ഭീഷണി എൻ്റെ സ്ഥിരം പരിപാടിയെ തടസ്സപ്പെടുത്തിയില്ല. ഏറെക്കുറെ എല്ലാ സായാഹ്നങ്ങളും ഞാൻ ഗുരുവിനോടൊപ്പം ചെലവഴിച്ചു. ഒരു രാത്രി എൻ്റെ മേലാവ് എന്നെ പിന്തുടർന്നുകൊണ്ട് ഗുരുനാഥൻ്റെ സ്വീകരണ മുറിയിലേക്ക് അപമര്യാദയായി ഓടിക്കയറി വന്നു. താൻ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾ വിളമ്പാൻ അയാൾ ഉദ്ദേശിച്ചിരുന്നുവെന്ന് സംശയമൊന്നുമില്ല. അയാൾ ഇരുന്നയുടനെ ലാഹിരി മഹാശയൻ ഏതാണ്ട് പന്ത്രണ്ട് പേരുള്ള ശിഷ്യസംഘത്തെ അഭിസംബോധന ചെയ്തു. നിങ്ങൾക്കെല്ലാം ഒരു ചിത്രം കാണണോ? ഞങ്ങൾ തലയാട്ടിയപ്പോൾ അദ്ദേഹം മുറി ഇരുട്ടാക്കാൻ പറഞ്ഞു. ഒരാൾക്ക് പിന്നിൽ മറ്റൊരാളായി വൃത്തത്തിലിരുന്നിട്ട് ഓരോരുത്തരും മുമ്പിലിരിക്കുന്ന ആളിൻ്റെ കണ്ണുപൊത്തുക. എൻ്റെ മുതലാളിയും ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ ഇഷ്ടമില്ലാതെയാണെങ്കിലും അനുസരിക്കുന്നുണ്ടായിരുന്നുവെന്ന് കണ്ടതിൽ ഞാൻ അത്ഭുതപ്പെട്ടില്ല. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ലാഹിരി മഹാശയൻ ഞങ്ങളോട് എന്താണ് കാണുന്നതെന്ന് ചോദിച്ചു. ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, ഒരു സുന്ദരി പ്രത്യക്ഷപ്പെടുന്നു. ചുവന്ന കരയുള്ള സാരി ധരിച്ച അവർ ഒരു ചേമ്പിൻ്റെ അടുത്ത് നിൽക്കുന്നു. മറ്റെല്ലാ ശിഷ്യന്മാരും ഇതേ വിവരണം നൽകി. ഗുരുനാഥൻ എൻ്റെ മേലാവിനോട് തിരഞ്ഞു, ആ സ്ത്രീയെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ഉണ്ട്. അയാളുടെ സ്വഭാവത്തിലില്ലായിരുന്ന നൂതന വികാരങ്ങളുമായി അയാൾ മല്ലിടുകയായിരുന്നുവെന്ന് സ്പഷ്ടം.
എനിക്ക് ഒരു നല്ല ഭാര്യയുണ്ടെങ്കിലും ഞാൻ എൻ്റെ പണം ഇവൾക്ക് വേണ്ടി ചെലവിടുമായിരുന്നു. എന്നെ ഇവിടെ എത്തിച്ച ഗൂഢോദ്ദേശ്യങ്ങൾ ഓർത്ത് എനിക്ക് ലജ്ജയുണ്ട്. എനിക്ക് അങ്ങ് മാപ്പ് നൽകി എന്നെ ഒരു ശിഷ്യനായി സ്വീകരിക്കുമോ? നിങ്ങൾ ആറുമാസത്തേക്ക് ഒരു സദാചാര ജീവിതം നയിച്ചാൽ ഞാൻ നിങ്ങളെ സ്വീകരിക്കാം, ഗുരുനാഥൻ പറഞ്ഞു. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ദീക്ഷ തരേണ്ടി വരികയില്ല. മൂന്ന് മാസത്തേക്ക് എൻ്റെ മുതലാളി പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. പിന്നീട് അയാൾ ആ സ്ത്രീയുമായി പഴയ ബന്ധം തുടർന്നു. രണ്ടു മാസത്തിനു ശേഷം അയാൾ മരിച്ചു. അയാൾക്ക് ദീക്ഷ നൽകുന്നതിൻ്റെ അസംഭാവ്യതയെ പറ്റിയുണ്ടായ എൻ്റെ ഗുരുവിൻ്റെ വ്യംഗ്യപ്രവചനം അങ്ങനെ ഞാൻ മനസ്സിലാക്കി. ലാഹിരി മഹാശയന് വിഖ്യാതനായൊരു സ്നേഹിതനുണ്ടായിരുന്നു, ത്രൈലംഗസ്വാമി. അദ്ദേഹത്തിന് മുന്നൂറിൽ കൂടുതൽ വയസ്സുണ്ടായിരുന്നുവെന്ന് പ്രസിദ്ധമായിരുന്നു. ഈ രണ്ട് യോഗീന്ദ്രന്മാരും പലപ്പോഴും ഒരുമിച്ച് ധ്യാനനിരതരാകാറുണ്ടായിരുന്നു. ത്രൈലംഗസ്വാമികളുടെ പ്രസിദ്ധി അത്രമാത്രം പരന്നിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ അമ്പരിപ്പിക്കുന്ന അത്ഭുത പ്രവർത്തികളുടെ സത്യസ്ഥിതി നിഷേധിക്കുന്ന ഹിന്ദുക്കളുണ്ടാവില്ല. ഇന്ന് ക്രിസ്തുദേവൻ ഭൂമിയിൽ തിരിച്ചു വന്ന് ന്യൂയോർക്കിലെ തെരുവിലൂടെ അത്ഭുതങ്ങൾ കാട്ടി നടന്നുപോയാൽ ഉളവാകുന്ന ഭക്ത്യാദരങ്ങളാണ് ദശാബ്ദങ്ങൾക്ക് മുമ്പ് വാരണാസിയിലെ തിരക്കേറിയ തെരുവുകളിലൂടെ കടന്നുപോകുന്ന ത്രൈലംഗസ്വാമികൾ ജനങ്ങളിൽ സൃഷ്ടിച്ചത്. കാലപ്രവാഹത്തിന്റെ ക്ഷതങ്ങളേൽക്കാത്തവണ്ണം ഭാരതത്തെ ശക്തമായി യോജിപ്പിച്ച് പരിരക്ഷിച്ച സിദ്ധന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പലപ്പോഴും കടുത്ത വിഷദ്രാവകങ്ങൾ യാതൊരു ദൂഷ്യഫലവും തനിക്ക് അനുഭവപ്പെടാതെ ഈ സ്വാമി കുടിക്കുന്നത് കാണാമായിരുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന ചിലരുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ത്രൈലംഗസ്വാമി ഗംഗാനദിയിൽ പൊന്തിക്കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ദിവസങ്ങളോളം അദ്ദേഹം ജലത്തിന് മീതെ ഇരിക്കുകയോ സുദീർഘമായ കാലയളവുകൾ തിരകൾക്കിടയിൽ ഒളിക്കുകയോ ചെയ്യുമായിരുന്നു. മണികർണികാ ഘാട്ടിലെ ചുട്ടുപൊള്ളുന്ന കൽപ്പടവുകളിൽ ഭാരതത്തിലെ കടുത്ത സൂര്യതാപത്തിൽ വിവസ്ത്രനായ സ്വാമിയുടെ നിശ്ചലമായ ശരീരം ഒരു സാധാരണ കാഴ്ചയായിരുന്നു. പ്രാണവായുവിനെയോ ചില വ്യവസ്ഥകളെയോ മുൻകരുതലുകളെയോ മനുഷ്യജീവനെ ആശ്രയിക്കേണ്ടതില്ല എന്ന് ഇത്തരം അത്ഭുത പ്രവർത്തികൾ കൊണ്ട് ത്രൈലംഗസ്വാമി ജനങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. മഹാനായ ആ ആചാര്യൻ ജലത്തിന് മുകളിലായാലും അതിനടിയിലായാലും ആ ശരീരം കടുത്ത വെയിലിനെ വെല്ലുവിളിച്ചിരുന്നെങ്കിലും ഇല്ലെങ്കിലും താൻ ഈശ്വരബോധത്താൽ ജീവിക്കുന്നുവെന്ന് അദ്ദേഹം തെളിയിച്ചു. മരണത്തിന് അദ്ദേഹത്തെ സ്പർശിക്കാൻ കഴിഞ്ഞില്ല. ഈ യോഗി ആത്മീയമായി മാത്രമല്ല ശാരീരികമായും ഗംഭീരനായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരഭാരം മുന്നൂറ് റാത്തലിലധികമായിരുന്നു. ജീവിച്ച ഓരോ വർഷത്തിനും ഓരോ റാത്തൽ വീതം. അദ്ദേഹം അപൂർവമായേ ആഹാരം കഴിച്ചിരുന്നുള്ളൂ എന്നത് വിസ്മയം വളർത്തുന്നു. ഇതൊക്കെയാണെങ്കിലും ഒരു ആചാര്യൻ തനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ ആരോഗ്യത്തിന്റെ സാധാരണ നിയമങ്ങളെല്ലാം തന്നെ അവഗണിക്കുന്നു. ഇത് ഏതെങ്കിലും പ്രത്യേക കാരണത്തോടെയായിരിക്കും, മിക്കപ്പോഴും തനിക്ക് മാത്രം അറിയാവുന്ന എന്തെങ്കിലും സൂക്ഷ്മ കാരണം.
പ്രപഞ്ച മായാസ്വപ്നത്തിൽ നിന്നുണർന്ന് ഈ ലോകത്തെ ജഗന്നിയന്താവിൻ്റെ മനസ്സിലെ ഒരു ആശയമായി തിരിച്ചറിഞ്ഞ മഹാന്മാരായ യോഗികൾക്ക് ഘനീഭവിച്ച ഊർജത്തിൻ്റെ മാറ്റിമറയ്ക്കാവുന്ന ഒരു രൂപം മാത്രമാണ് ശരീരമെന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാം. വസ്തുക്കൾ ഘനീഭവിച്ച ഊർജമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഇന്ന് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും വിജ്ഞാനികളായ ആചാര്യന്മാർ ദ്രവ്യനിയന്ത്രണത്തിൻ്റെ മേഖലയിൽ സിദ്ധാന്തത്തിൽ നിന്ന് അനുഭവത്തിലേക്ക് വിജയകരമായി കടന്നിട്ടുണ്ട്. ത്രൈലംഗസ്വാമി എപ്പോഴും ദിഗംബരനായി കഴിഞ്ഞിരുന്നു. വാരണാസിയിലെ സഹികെട്ട പോലീസുകാർ കുഴക്കുന്ന ഒരു കുസൃതിക്കുട്ടിയായി അദ്ദേഹത്തെ കണക്കാക്കിയിരുന്നു. പ്രകൃതി സ്വരൂപനായ സ്വാമി ഏദൻ തോട്ടത്തിലെ ഒരു ആദിമ ആദാമിനെ പോലെ സ്വന്തം നഗ്നത തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇതേപ്പറ്റി ശരിക്കും ബോധമുണ്ടായിരുന്ന പോലീസുകാർ അദ്ദേഹത്തെ ഉപചാരമൊന്നും കൂടാതെ കാരാഗൃഹത്തിലടച്ചു. പൊതുജനങ്ങൾ അസന്തുഷ്ടരായി. ത്രൈലംഗസ്വാമിയുടെ കൂറ്റൻ ശരീരം അതിൻ്റെ പതിവ് പരിപൂർണതയിൽ കാരാഗൃഹത്തിന്റെ മേൽക്കൂരയുടെ പുറത്ത് ഉടൻ കാണപ്പെട്ടു. അപ്പോഴും ഭദ്രമായി പൂട്ടിത്തന്നെയിരുന്ന അദ്ദേഹത്തിന്റെ തടവറ സ്വാമിയുടെ രക്ഷാമാർഗത്തെപ്പറ്റി സൂചനയൊന്നും നൽകിയില്ല. നിരാശരായ നിയമപാലകർ അവരുടെ കർത്തവ്യം ഒരിക്കൽ കൂടി നിർവഹിച്ചു. ഇപ്രാവശ്യം സ്വാമിയുടെ തടവറയ്ക്ക് മുമ്പിൽ ഒരു പാറാവുകാരനെയും നിർത്തി. നീതിയുടെ മുന്നിൽ കരബലം വീണ്ടും പിൻവാങ്ങി. മഹാനായ ആ സിദ്ധയോഗി പുരപ്പുറത്ത് നിസ്സംഗനായി ഉലാത്തുന്നത് അധികം താമസിയാതെ കാണായി. നീതിയുടെ മഹാദേവി കണ്ണുമൂടിക്കെട്ടിയിരിക്കുന്നു. ത്രൈലംഗസ്വാമിയുടെ കാര്യത്തിൽ പൊറുതിമുട്ടിയ പോലീസുകാർ അവളുടെ മാതൃക പിന്തുടരാൻ തീരുമാനിച്ചു. ശ്രേഷ്ഠനായ ആ യോഗി പതിവായി മൗനവ്രതം പാലിച്ചിരുന്നു. വട്ടമുഖവും കനത്ത വീപ്പ പോലുള്ള വയറുമുണ്ടായിട്ടും ത്രൈലംഗസ്വാമി വല്ലപ്പോഴുമേ ആഹാരം കഴിച്ചിരുന്നുള്ളൂ. ആഴ്ചകളോളം നിരാഹാരനായിരുന്ന ശേഷം തൻ്റെ ഭക്തർ നൽകിയ കുടം കണക്കിനുള്ള കട്ടത്തൈര് കുടിച്ച് അദ്ദേഹം ഉപവാസം അവസാനിപ്പിക്കും. ഒരു സംശയാലു ത്രൈലംഗസ്വാമിയെ ഒരു കാപട്യക്കാരനായി കാട്ടാൻ തീരുമാനിച്ചു. വെള്ളയടിക്കാൻ ഉപയോഗിക്കുന്ന കുമ്മായം കലക്കിയത് ഒരു വലിയ തൊട്ടി നിറയെ സ്വാമിയുടെ മുന്നിൽ വെച്ചു. ആ ലൗകികവാദി കപട ബഹുമാനത്തോടെ പറഞ്ഞു, ഗുരു, ഞാൻ അങ്ങേക്ക് കുറച്ച് കട്ടത്തൈര് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ദയവായി കുടിക്കൂ. കോപ്പക്കണക്കിനുള്ള കുടൽ പൊള്ളുന്ന ആ കുമ്മായത്തിന്റെ അവസാന തുള്ളി വരെ സ്വാമി മടികൂടാതെ കുടിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം ആ ദുഷ്ടൻ പ്രാണവേദനയോടെ നിലത്തു വീണു. രക്ഷിക്കണേ സ്വാമി, രക്ഷിക്കണേ, അവൻ നിലവിളിച്ചു. ഞാൻ വേവുകയാണ്. എൻ്റെ ഹീനമായ പരീക്ഷണത്തിന് എന്നോട് ക്ഷമിക്കണമേ. മഹാനായ യോഗി തൻ്റെ പതിവ് മൗനം ഭഞ്ജിച്ചു. നിന്ദക, നീ എനിക്ക് വിഷം നൽകിയപ്പോൾ എൻ്റെ ജീവനും നിന്റെ ജീവനും ഒന്നാണെന്ന് നീ മനസ്സിലാക്കിയില്ല. സൃഷ്ടിയിലെ ഓരോ പരമാണുവിലും എന്ന പോലെ എൻ്റെ വയറ്റിലും ഈശ്വരൻ കുടികൊള്ളുന്നുവെന്ന് എനിക്ക് അറിവില്ലായിരുന്നുവെങ്കിൽ കുമ്മായച്ചാറ് എന്നെ കൊല്ലുമായിരുന്നു. ഇപ്പോൾ നിനക്ക് ദൈവികമായ തിരിച്ചടിയുടെ അർത്ഥം ബോധ്യമായ സ്ഥിതിക്ക് ഇനി ആരുടെയും മേൽ കുബുദ്ധികൾ കാട്ടരുത്.
ത്രൈലംഗസ്വാമിയുടെ വാക്കുകളാൽ അസുഖം മാറിയ ആ പാപി വേച്ചു വേച്ച് സ്ഥലം വിട്ടു. വേദനയുടെ തിരിച്ചടി ഉണ്ടായത് ആചാര്യന്റെ ഇച്ഛാശക്തി കൊണ്ടായിരുന്നില്ല, മറിച്ച് നിയതിയുടെ നിയമത്തിന്റെ പ്രവർത്തനം മൂലമാണ്. ഈ നിയമം സൃഷ്ടിപ്രപഞ്ചത്തിന്റെ ഏറ്റവും വിദൂരമായി കറങ്ങുന്ന ഗ്രഹത്തെ പോലും നിലനിർത്തുന്നു. ത്രൈലംഗസ്വാമിയെപ്പോലെ ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചവരെ സംബന്ധിച്ചിടത്തോളം ദൈവിക നിയമത്തിന്റെ പ്രവർത്തനം തൽക്ഷണമാണ്. അവർ അഹന്തയുടെ നശീകരണാത്മകമായ എല്ലാ പ്രതിപ്രവാഹങ്ങളും എന്നേക്കുമായി അകറ്റിയവരാണ്. ധർമ്മത്തിന്റെ സ്വാഭാവികമായ കണക്ക് തീർക്കലിലുള്ള വിശ്വാസം മനുഷ്യന്റെ അനീതിയോട് നമുക്ക് തോന്നുന്ന ക്ഷിപ്രകോപത്തെ മയപ്പെടുത്തുന്നു. പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. മനുഷ്യന്റെ അപര്യാപ്തമായ കഴിവുകളുടെ ആവശ്യകത എവിടെ? പ്രപഞ്ചം തക്ക പകപോകലിന് കളമൊരുക്കുന്നുണ്ട്. ദൈവികമായ നീതി, സ്നേഹം, സർവജ്ഞത്വം, അമരത്വം എന്നിവയുടെ സാധ്യതയെ മന്ദബുദ്ധികൾ അവജ്ഞതയോടെ തള്ളിക്കളയുന്നു. വെറും അന്തസാരശൂന്യമായ വേദശാസ്ത്ര നിഗമനങ്ങൾ. പ്രപഞ്ച ദൃശ്യങ്ങളോട് ഭക്ത്യാദരങ്ങൾ കാട്ടാത്ത ഇത്തരം വിവേകശൂന്യരായ മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൽ സംഘർഷാത്മകമായ സംഭവ പരമ്പരകൾക്ക് തുടക്കമിടുന്നു. ഇവ ആത്യന്തികമായി അവരെ ജ്ഞാനം നേടാൻ നിർബന്ധിതരാക്കുന്നു. ജെറുസലേമിലേക്ക് വിജയാഹ്ലാദത്തോടെ പ്രവേശിച്ച വേളയിൽ ആത്മീയ നിയമത്തിന്റെ സർവശക്തിത്വം ശ്രീ യേശു പരാമർശിച്ചു. ശിഷ്യന്മാരും ജനതയും സന്തോഷത്താൽ ആർപ്പ് വിളിച്ച് സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് പറഞ്ഞപ്പോൾ ചില പരീശന്മാർ അത് അന്തസ്സ് കെട്ടൊരു കാഴ്ചയായി പോയെന്ന് പരാതിപ്പെട്ടു. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കൂ. എന്നാൽ തന്റെ ശിഷ്യന്മാരെ നിശബ്ദരാക്കിയാൽ ഈ കല്ലുകൾ അപ്പോൾ തന്നെ ആർത്തു വിളിക്കുമെന്ന് യേശു ഉത്തരം പറഞ്ഞു. പരീശന്മാരോടുള്ള ഈ ശാസനയിൽ ശ്രീ യേശു ചൂണ്ടിക്കാട്ടിയത് ഇതാണ്: ദൈവികമായ നീതി നിർവഹണം ആലങ്കാരികമായൊരു കാൽപ്പനിക സങ്കല്പമല്ല എന്നും സമാധാനകാംക്ഷിയായൊരു മനുഷ്യന് തന്റെ നാവ് പിഴുതുകളയപ്പെട്ടാലും സൃഷ്ടിയുടെ അടിസ്ഥാന ശിലയിൽ, പ്രപഞ്ച സംവിധാനത്തിൽ തന്നെ അവന്റെ സംസാരശേഷിയും രക്ഷയും അവൻ കണ്ടെത്തും. ശ്രീ യേശു പറയുകയായിരുന്നു, സമാധാനകാംക്ഷികളായ മനുഷ്യരെ നിശബ്ദരാക്കാമെന്ന് നിങ്ങൾ കരുതുന്നുവോ? ഓരോ കല്ലുകൾ പോലും ആരുടെ മഹത്വവും സർവസാന്നിധ്യവും ആലപിക്കുന്നുവോ ആ ഈശ്വരന്റെ ശബ്ദത്തെയും അതുപോലെ അടക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചേക്കാം. സ്വർഗരാജ്യത്തിന്റെ സമാധാനം അവർ ഒത്തുചേർന്ന് വാഴ്ത്തിക്കൂടാ എന്ന് നിങ്ങൾ ആവശ്യപ്പെടുമോ? യുദ്ധകാലങ്ങളിൽ മാത്രം കൂട്ടം ചേരാനും ഐക്യം പ്രദർശിപ്പിക്കാനും നിങ്ങൾ അവരെ ഉപദേശിക്കുമോ? എങ്കിൽ ഹേ പരീശന്മാരെ, ലോകത്തിന്റെ അടിത്തറകൾ മറിച്ചിടാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. എന്തെന്നാൽ സൗമ്യരായ മനുഷ്യരും അതുപോലെ കല്ലും മണ്ണും വെള്ളവും തീയും വായുവും സൃഷ്ടിയിലെ ദൈവികമായ പൊരുത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾക്കെതിരെ ഉയരും.
ഈശ്വരതുല്യനായ യോഗി ത്രൈലംഗസ്വാമിയുടെ കാരുണ്യാതിരേകം എൻ്റെ മാതുലനെ ഒരിക്കൽ അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായി. ഒരു പ്രഭാതത്തിൽ വാരണാസിയിലെ ഒരു സ്നാനഘട്ടത്തിൽ ഭക്തജന തിരക്കിൽ ഈ ആചാര്യനെ അദ്ദേഹം കണ്ടു. ആൾക്കൂട്ടത്തിനിടയിലൂടെ വഴിയുണ്ടാക്കി ത്രൈലംഗസ്വാമിയുടെ അടുത്ത് എത്താനും അദ്ദേഹത്തിൻ്റെ പാദം സ്പർശിച്ചു വണങ്ങാനും മാതുലന് സാധിച്ചു. വേദനയുണ്ടാക്കിയിരുന്ന ഒരു തീരാവ്യാധിയിൽ നിന്ന് തനിക്ക് തൽക്ഷണം മോചനം ലഭിച്ചത് കണ്ട് അദ്ദേഹം അത്ഭുത പരതന്ത്രനായി. ശങ്കരി മായി ജ്യൂ എന്ന ഒരു സ്ത്രീയാണ് ആ യോഗിവര്യൻ്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ശിഷ്യരിൽ ഒരേ ഒരാൾ. സ്വാമിയുടെ ഒരു ശിഷ്യൻ്റെ മകളായ അവർക്ക് കുട്ടിക്കാലം മുതൽ തന്നെ സ്വാമിയുടെ ശിക്ഷണം ലഭിച്ചു. ബദ്രീനാഥം, കേദാർനാഥം, അമരനാഥം, പശുപതിനാഥം എന്നിവിടങ്ങൾക്ക് സമീപം ഹിമാലയത്തിലെ ഏകാന്തമായ നിരവധി ഗുഹകളിൽ അവർ നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ ജനിച്ച ഈ ബ്രഹ്മചാരിണിക്ക് ഇപ്പോൾ നൂറു വയസ്സിലേറെയായി. എങ്കിലും കാഴ്ചയിൽ വാർദ്ധക്യം തോന്നാത്ത അവർ കറുത്ത മുടിയും തിളങ്ങുന്ന പല്ലുകളും വിസ്മയകരമായ ഉന്മേഷവും ഇപ്പോഴും നിലനിർത്തുന്നു. ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ മേളകളുടെ വേളയിൽ അവർ ഏകാന്തത വെടിഞ്ഞ് പുറത്തു വരാറുണ്ട്. ഈ ദിവ്യമഹതി ലാഹിരി മഹാശയനെ പലപ്പോഴും സന്ദർശിച്ചിരുന്നു. ഒരു ദിവസം കൊൽക്കത്തയിലെ ബരക്പുര ഭാഗത്ത് അവർ ലാഹിരി മഹാശയന്റെ അരികിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാനായ ഗുരു ബാബാജി നിശബ്ദനായി മുറിയിൽ കയറി വന്ന് അവർ രണ്ടുപേരോടും സംഭാഷണം നടത്തിയതായി അവർ പറഞ്ഞിട്ടുണ്ട്. മരണമില്ലാത്ത ആ ആചാര്യൻ ഒരു നനഞ്ഞ വസ്ത്രം ധരിച്ചിരുന്നു. അവർ ഓർമ്മിച്ചു. നദിയിൽ ഒരു മുങ്ങിക്കുളി കഴിഞ്ഞ് എത്തിയ മാതിരി ചില ആത്മീയ നിർദ്ദേശങ്ങൾ തന്ന് അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചു. വാരണാസിയിൽ വെച്ച് ഒരിക്കൽ ലാഹിരി മഹാശയന് ഒരു പൊതുവേദിയിൽ ആദരവർപ്പിക്കുന്നതിനു വേണ്ടി ത്രൈലംഗസ്വാമി തൻ്റെ മൗനവ്രതം ഉപേക്ഷിക്കുകയുണ്ടായി. ത്രൈലംഗസ്വാമിയുടെ ശിഷ്യരിൽ ഒരാൾ എതിർത്തു. പ്രഭോ, ഒരു സ്വാമിയും സന്യാസിയുമായ അങ്ങ് ഒരു ഗൃഹസ്ഥാശ്രമിയോട് എന്തിന് ഇത്ര വലിയ ആദരവ് കാട്ടണം? മകനെ, ത്രൈലംഗസ്വാമി ഉത്തരം പറഞ്ഞു, പ്രപഞ്ചജനനി എവിടെ വെച്ചുവോ അവിടെ കഴിയുന്ന ദിവ്യനായ പൂച്ചക്കുട്ടിയെ പോലെയാണ് ലാഹിരി മഹാശയൻ. ഒരു ലൗകിക മനുഷ്യന്റെ ഭാഗം കർത്തവ്യബോധത്തോടെ അഭിനയിക്കുമ്പോൾ തന്നെ അദ്ദേഹം പൂർണ്ണ ആത്മസാക്ഷാത്കാരം കൈവരിച്ചു. ഞാനാണെങ്കിൽ അത് നേടിയതെല്ലാം എൻ്റെ ലങ്കോട്ടി പോലും ഉപേക്ഷിച്ചാണ്. നന്ദി, സ്നേഹം.